തിരൂർ നഗരസഭ ഭിന്നശേഷി വിഭാഗക്കാർക്ക് വിവിധ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. നഗരസഭയുടെ വാർഷിക പദ്ധതിയുടെ ഭാഗമായാണ് ഭിന്നശേഷിക്കാർക്ക് വിവിധ ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. വീൽചെയറുകൾ, ബെഡുകൾ, കൃത്രിമ കാലുകൾ, സെൻസറി കിറ്റ്, വാക്കറുകൾ എന്നീ ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്. വിതരണോദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ നിർവഹിച്ചു.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷത്തോടെയാണ് ഇന്ന് ഈ ഒരു വിതരണം നടത്തുന്നത്. നമുക്കറിയാം, ഭിന്നശേഷിക്കാരായ ഒട്ടനവധി ആളുകൾ നമ്മുടെയൊക്കെ വാർഡുകളിൽ വളരെയധികം പ്രയാസം അനുഭവിക്കുന്നുണ്ട്. ഇത് തീർത്തും മാതൃകാപരമാണ്. കാരണം അവരെ വിളിച്ചു വരുത്തി അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് ഇത്തവണ അവർക്ക് വേണ്ടി പദ്ധതി വെച്ചിട്ടുള്ളത്. ഏതാണ്ട് 2 ലക്ഷത്തോളം രൂപ മുടക്കി ഇവർക്ക് നമ്മൾ ഈ ഉപകരണങ്ങൾ വാങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നല്ല രീതിയിൽ എല്ലാവർക്കും മുച്ചക്ര വാഹനങ്ങൾ വിതരണം ചെയ്യുകയുണ്ടായി. ഭിന്നശേഷിക്കാരെ എപ്പോഴും ചേർത്ത് നിർത്തുന്ന തരത്തിൽ അവരുടെ കലോത്സവങ്ങളായാലും അവർക്ക് മറ്റ് ഉപകരണങ്ങളും അതുമായി ബന്ധപ്പെട്ട മറ്റ് സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്ന കാര്യത്തിൽ നഗരസഭ, ഈ ഒരു ഭരണസമിതി ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന ഒരു അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. എന്തായാലും വളരെയധികം ചൂടും പ്രയാസമൊക്കെയാണ്. എന്നിരുന്നാലും ഇവരെ മാത്രമല്ല, ഇവരെ പരിചരിക്കുന്നവരെ കൂടി ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പദ്ധതി വെച്ചിട്ടുള്ളത്. വളരെയധികം സന്തോഷത്തോടെ ഇന്ന് ഇവർക്ക് വിതരണം ചെയ്യാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുന്നു. തീർച്ചയായും ഇവർക്കെല്ലാവർക്കും
വൈസ് ചെയർമാൻ പി രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബിജിത ടി, ഫാത്തിമത്ത് സജിന, കെ കെ അബ്ദുസലാം മാസ്റ്റർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി കെ കെ തങ്ങൾ, കൗൺസിലർമാരായ K Abubakar, Abdullakutty, Shanavas, Sharif, Haris V P, I P Seenath, Prasanna P, Sajina Ansar എന്നിവർ പങ്കെടുത്തു. ഭിന്നശേഷിയുള്ളവരെ ഡോക്ടറുടെ പരിശോധനയ്ക്കനുസരിച്ച് അവർക്ക് അനുയോജ്യമായ ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്. News 99, Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.